global peace conference അഥവാ ആഗോള സമാധാന സമ്മേളനം മഹാനായ ശൈഖുന AP ഉസ്താദിന്റെ നേതൃത്വത്തിൽ നാളെ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. ആഗോള സമാധാന സമ്മേളനം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു സമ്മേളനം സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പക്ഷേ ഈ ഒരു സമ്മേളനത്തിന് ഈ ഒരു ടൈറ്റിൽ കൊടുക്കാനുള്ള കാരണം നമുക്കറിയാം, പശ്ചിമേഷ്യ ആകെ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇറാൻ എന്ന് പറയുന്ന വലിയൊരു സ്വതന്ത്ര രാഷ്ട്രം യാതൊരുവിധ പ്രകോപനങ്ങളും ഇല്ലാതെ ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുകയാണ്. നമ്മൾ കുറച്ചു കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സയണിസ്റ്റ് ജൂത രാഷ്ട്രങ്ങൾ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ മേൽ കടന്നു കയറുന്ന ഒരു ചുറ്റുപാട്, ഒരു സ്ഥിതിവിശേഷം നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യുദ്ധത്തിന്റെ തുടക്കം തന്നെ നമുക്കറിയാം, ഇറാനെ തികച്ചും ഏകപക്ഷീയമായ ഒരു കരാറിലൂടെ ഒറ്റപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ നിരായുധീകരണം എന്ന ഏകപക്ഷീയമായ ചില നിബന്ധനകളോടുകൂടിയുള്ള അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു ഏകപക്ഷീയമായ ഒരു കരാറിൽ ഇറാൻ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചുകൊണ്ട്, എന്നാൽ ഒരു വിധത്തിൽ ഇറാൻ ഒപ്പുവെക്കുമെന്ന് സമ്മതിക്കുന്ന ഒരു ഘട്ടമെത്തിയപ്പോൾ ഇസ്രായേൽ യാതൊരുവിധ പ്രകോപനങ്ങളോ പ്രതിഷേധമോ ഇല്ലാതെ ഇറാനിൽ മിസൈൽ ആക്രമണം അല്ലെങ്കിൽ സ്ഫോടനം സൃഷ്ടിക്കുന്നത്. തുടർന്നങ്ങോട്ടും നടന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്തകളൊക്കെ നിറഞ്ഞ് വായിക്കുന്നതാണ്. നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഇറാന്റെ പക്കൽ ആണവായുധം നിർമ്മിക്കുകയില്ല എന്ന് മുമ്പ് ബരാക് ഒബാമ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് തന്നെ ആണവായുധ നിരായുധീകരണം എന്ന കരാറിൽ ഒപ്പുവെച്ചതാണ്. എന്നാൽ വീണ്ടും ആ ഒപ്പുവെച്ച സ്ഥിതിക്ക് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ അമേരിക്ക മുൻകൈയെടുത്തുകൊണ്ട് സയണിസ്റ്റ് ജൂത രാഷ്ട്രങ്ങളാകെ അവരുടെ ഉള്ളിലുള്ള ആ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ട് തന്നെ രണ്ടാമത് വീണ്ടും ഏകപക്ഷീയമായ ഒരു കരാർ മുന്നോട്ട് വെക്കുകയും ഏതൊരു രാജ്യത്തെ പോലെയും ഏകപക്ഷീയമായ ആ ഒരു കരാർ ഇറാൻ ആദ്യം വിസമ്മതിക്കുകയും എന്നാൽ അവസാനം അത് സമ്മതിക്കും എന്ന ഒരു ഘട്ടം എത്തിയപ്പോഴാണ്, സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറാൻ ആക്രമിക്കാൻ ഒരു കാരണമില്ല എന്ന് കണ്ട ഇസ്രായേൽ അങ്ങോട്ട് കയറി ആക്രമിക്കും. ഈ സ്ഥിതിവിശേഷത്തിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. ഗൾഫ് മേഖല ആകെ സ്തംഭിപ്പിച്ച ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പറഞ്ഞു വരുന്നത്, ആഗോളതലത്തിൽ സമാധാനത്തിന് വലിയൊരു ചർച്ച ആകേണ്ട അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. യുദ്ധം നടക്കുന്നത് പശ്ചിമേഷ്യയിലാണെങ്കിൽ ഇത് ബാധിക്കപ്പെടുന്നത് ലോകമാകെ, ലോക ജനങ്ങൾക്കാകെയാണ്. വാണിജ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാ മേഖലകളിലും പ്രതിസന്ധിയും വിലക്കയറ്റവും പ്രയാസങ്ങളും ഉണ്ടാകുമെന്നിരിക്കെ സമാധാനം അതിനാണ് ഇപ്പോൾ ഏറ്റവും വലിയ മൂല്യമുള്ളത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ മഹാനായ ശൈഖുന AP ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു global peace conference, ആഗോള സമാധാന സമ്മേളനം ഇൻഷാ അല്ലാഹ് നാളെ.